ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഐറ്റം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫുൾ ലെങ്ത് മാക്സി ഗൗണാണ്. അപ്പോൾ മെറ്റീരിയൽ പറയുമ്പോൾ നല്ല കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള, അടുത്തോട്ടോ ക്ലോസ് കാണിക്ക്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള തുണി. ദാ ഇതുപോലെ ഈ ടൈ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ദാ ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ട് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്, ഫീഡിങ് ചെയ്യേണ്ടവർക്ക് ഓപ്പൺ ഉണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ ലേസൊക്കെ കൊടുത്ത് ഫ്രില്ലൊക്കെ കൊടുത്ത് നല്ല സ്റ്റൈലായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ചൈനീസ് കോളറാണ്. 2XL-ലും XL-ലും ലാർജിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ ബാക്കിലോട്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ, ഇതിപ്പോൾ 2XL ഉണ്ട്. 2XL-ന്റെ ഗൗണുകൾ നമുക്ക് ഇതിപ്പോൾ ലാർജാണ്. 2XL-കാർക്കുണ്ട്. 2XL-കാർക്ക് മറ്റേ ഗൗണിലൊന്നും നമുക്കില്ലായിരുന്നു. അപ്പോൾ ഇത് സത്യത്തിൽ റേറ്റ് ഇടാനാണെങ്കിൽ ഒരു 1000 രൂപയിൽ പുറത്ത് പ്രൈസ് ഇട്ടാലാണ് നമുക്കിത് അതിൻ്റെ ക്വാളിറ്റിയും എല്ലാം അങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ 799 രൂപ മാത്രമാണ്. 2XL അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന പ്രീമിയം ടച്ചിലുള്ള ഒരു ഗൗണാണ്. നോക്കിക്കേ, പർദ്ദ ഉപയോഗിക്കുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഫ്ലെയറൊക്കെ ഉള്ള തടിയൊക്കെ ഉള്ളവർക്കും നല്ല സ്റ്റൈലായിട്ട് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ വേണ്ടിയുള്ളവർ നോക്കിയിട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാം. 799 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ഇത് സത്യത്തിൽ ഈ ഒരു പ്രൈസിൽ നമ്മൾ എന്താണ് ഒരു ഓഫർ പ്രൈസ്, നമ്മളൊരു മാക്സിമം ഒരു ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ളൊരു റേറ്റിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം എല്ലാവർക്കും ഇത് വാങ്ങാൻ പറ്റണം. അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ കണ്ടിട്ട് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. കാരണം അത്രയും നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മളിത് പ്രൈസ് ചെയ്തിരിക്കുന്നത്. 2XL ഇത്രയും ക്ലോത്തിന് തന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഇത്രയും വർക്ക് ചെയ്ത് ഇത്രയും സ്റ്റിച്ച് ചെയ്യാൻ തന്നെ എത്ര റേറ്റാവും നമ്മളൊരു ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്താൽ തന്നെ. അപ്പോൾ ഇത്രയും പ്രീമിയം ക്ലോത്തിൽ ഈ ഒരു റേറ്റിൽ നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത് അത്രയും നമ്മൾ കസ്റ്റമേഴ്സിന് അഫോർഡബിളായിട്ട് വാങ്ങാൻ കഴിയണമെന്നുള്ളത് കൊണ്ടാണ്. ഇതൊക്കെ നോക്കിക്കേ, സിമ്പിളായിട്ടുള്ളതാണ്, നല്ല കളർഫുള്ളായിട്ടുള്ളത്. ഇങ്ങനെ ഫ്രണ്ടിൽ പ്ലീറ്റ് ബട്ടൺസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവിൽ പർദ്ദ ഇടുന്ന എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. 799 രൂപയാണ്. നല്ല സൈസുണ്ട്. അപ്പോൾ ഹൈറ്റും വെയിറ്റും ഉള്ളവർക്ക് മുന്നത്തെ ഗൗണുകളിൽ നമുക്ക് ഓപ്ഷൻ ഇല്ലായിരുന്നു, സാധനം ഇല്ലായിരുന്നു. അപ്പോൾ 2XL ആർക്ക് നോക്കാം. പ്രിൻ്റ് അല്ലാന്നേ ഉള്ളൂ, എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രിൻ്റ് ഉള്ളതും ഉണ്ട്. അതിൻ്റെ സൈസ് XL ആണേ. അടിപൊളി ഐറ്റമാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. ഇത് നോക്കിക്കേ, അടിയിൽ നല്ല ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. സോറി, ത്രെഡല്ല, ഒരു പ്രിൻ്റാണ്.
ക്ലോത്ത് എടുത്ത് പറയേണ്ടതാണ്, അത്രയും നല്ല നമ്മൾ സിൽക്ക് ചുരിദാറിനൊക്കെ ഒരു ഹെവി ടൈപ്പ് വരുന്ന പോലെ ഇങ്ങനെ ടൈ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. സൈസ് XL ആണ്. ഇപ്പം ഞാൻ ഓരോ ടൈപ്പിലുള്ളതാണ് കാണിച്ചത്. മൂന്നും മൂന്ന് ടൈപ്പാണ്. ശ്രദ്ധിച്ച് കാണുക, വീഡിയോ ഫുള്ള് കാണുക. 799 രൂപയ്ക്കാണ് എല്ലാം പ്രൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹൈറ്റ് ഉള്ളവർക്ക് കിട്ടില്ല എന്ന് പരാതി വേണ്ട, ഐറ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ എല്ലാവർക്കും വീഡിയോ കാണുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഇത്ത 2XL ഇല്ലേ, 2XL ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇൻഷാ അള്ളാ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, അടിപൊളി ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയേ, നല്ല ഫ്ലെയറൊക്കെ ഉള്ള നല്ല വലിപ്പമുള്ള അടിപൊളി ഗൗൺ, അത് ചെറിയ വിലയിൽ 799 എന്ന് പറയുന്നത് അടിപൊളി പ്രൈസാണ്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന സൂപ്പർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് റയോൺ ടൈപ്പിലുള്ള ഫാബ്രിക്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയും വെയിറ്റും ഒക്കെ ഉള്ളതാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ലോക്കൽ ഐറ്റം അല്ല, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ 799 രൂപയ്ക്ക് വേഗം ബുക്ക് ചെയ്തോളൂ, ഇത് പെട്ടെന്ന് തീർന്നു. പിന്നെ വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് ചോദിച്ചാൽ നമ്മൾ ഇൻഷാ അള്ളാ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അസ്സലാമു അലൈക്കും.